Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എസ്തേറിൻ്റെ പുസ്തകത്തിൽ നിന്നും തിരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: Bible ഇൽ ദൈവം എന്ന പദം ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു പുസ്തകം? ഉത്തരം എസ്ഥേർ. ക്വസ്റ്റ്യൻ: ഹിന്ദു ദേശം മുതൽ കൂശ് വരെ എത്ര സംസ്ഥാനങ്ങളാണ് അഹശ്വേരോശ് രാജാവ് വാണിരുന്നത്? ഉത്തരം നൂറ്റി ഇരുപത്തിയേഴ്. എസ്ഥേർ ഒന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: എസ്തേറിൻ്റെ പുസ്തകത്തിൽ ഇന്ത്യക്ക് പറഞ്ഞിരിക്കുന്ന പേര്? ഉത്തരം ഹിന്ദുദേശം, ഒന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ഇന്ത്യ വാണ പേർഷ്യൻ ചക്രവർത്തി? ഉത്തരം അഹശ്വേരോശ്, ഒന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: അഹശ്വേരോശ് തൻ്റെ സകല പ്രഭുക്കന്മാർക്കും ഭൃത്യന്മാർക്കും വിരുന്ന് കഴിച്ചത് തൻ്റെ വാഴ്ചയുടെ എത്രാമത്തെ ആണ്ടിൽ? ഉത്തരം മൂന്നാം ആണ്ടിൽ, ഒന്നിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: അഹശ്വേരോശ് തൻ്റെ രാജകീയ മഹത്വത്തിൻ്റെ ഐശ്വര്യവും മഹിമാധിക്യത്തിൻ്റെ പ്രതാപവും കാണിച്ചത് എത്ര നാൾ? ഉത്തരം നൂറ്റി എൺപത് ദിവസത്തോളം, ഒന്നിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ശൂശൻ രാജധാനിയിൽ കൂടിയിരുന്ന വലിയവർക്കും ചെറിയവർക്കും വിരുന്ന് കഴിച്ച രാജാവ്? ഉത്തരം അഹശ്വേരോശ്, ഒന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: സകല ജനത്തിനും വേണ്ടി രാജാവ് എത്ര നാൾ വിരുന്ന് കഴിച്ചു? ഉത്തരം ഏഴ് ദിവസം, ഒന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: രാജധാനിയുടെ ഉദ്യാനത്തിൽ വെച്ച് എത്ര ദിവസമാണ് അഹശ്വേരോശ് വിരുന്ന് കഴിച്ചത്? ഉത്തരം ഏഴ് ദിവസം, ഒന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ചുവന്നതും വെളുത്തതും മഞ്ഞയും കറുത്തതുമായ മർമ്മരക്കല്ല് പടുത്തിരുന്ന തളത്തിൽ പൊൻകസവും വെള്ളിക്കസവുമുള്ള മെത്തകൾ ഉണ്ടായിരുന്നത് ആർക്ക്? ഉത്തരം അഹശ്വേരോശിന്, ഒന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: രാജധാനിയിൽ വെച്ച് സ്ത്രീകൾക്ക് ഒരു വിരുന്ന് കഴിച്ച രാജ്ഞി ആര്? ഉത്തരം വസ്തി രാജ്ഞി, ഒന്നിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: രാജകൽപ്പന മറുത്ത് രാജസന്നിധിയിൽ ചെല്ലാതിരുന്ന രാജ്ഞി? ഉത്തരം വസ്തി, ഒന്നിൻ്റെ പന്ത്രണ്ട്.
ക്വസ്റ്റ്യൻ: അഹശ്വേരോശ് രാജാവിന്റെ രാജധാനിയിൽ സേവിച്ചു വന്ന ഏഴ് ഷണ്ഡന്മാർ ആരെല്ലാം? ഉത്തരം: Mehuman, Biztha, Harbona, Bigtha, Abagtha, Zethar, Carcas. ഒന്നിന്റെ പത്ത്. ക്വസ്റ്റ്യൻ: ഒരു സംഘം വിദ്വാൻമാരുണ്ടായിരുന്ന പേർഷ്യൻ ചക്രവർത്തി ആര്? ഉത്തരം: അഹശ്വേരോശ്. ഒന്നിന്റെ പതിനാല്. ക്വസ്റ്റ്യൻ: വസ്തി രാജ്ഞി രാജാവിനോട് മാത്രമല്ല അഹശ്വേരോശ് രാജാവിന്റെ സർവ്വ സംസ്ഥാനങ്ങളിലുമുള്ള സകല പ്രഭുക്കന്മാരോടും ജാതികളോടും അന്യായം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം: മെമൂഖാൻ. ഒന്നിന്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: തന്റെ രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിൽ നിന്നും സൗന്ദര്യമുള്ള യുവതികളായ സകല കന്യകമാരെയും ശേഖരിക്കുവാൻ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചവൻ ആര്? ഉത്തരം: അഹശ്വേരോശ്. രണ്ടിന്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: ബാബേൽ രാജാവായ നെബൂഖദ്നേസർ പിടിച്ചുകൊണ്ടുപോയ യഹൂദ രാജാവ് ആര്? ഉത്തരം: യൊക്കന്യാവ്. രണ്ടിന്റെ ആറ്. ക്വസ്റ്റ്യൻ: യഹൂദ രാജാവായ യൊക്കന്യാവിനോടൊപ്പം നെബൂഖദ്നേസർ യെരൂശലേമിൽ നിന്നും പ്രവാസികളായി പിടിച്ചുകൊണ്ടുപോയവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന യഹൂദന്മാരിൽ പേര് പറഞ്ഞിരിക്കുന്നതാരുടെ? ഉത്തരം: മൊർദ്ദെഖായിയുടെ. രണ്ടിന്റെ അഞ്ച് ആറ്. ക്വസ്റ്റ്യൻ: നെബൂഖദ്നേസർ പിടിച്ചുകൊണ്ടുപോയവരിൽ ഒരാൾ പിന്നീട് അഹശ്വേരോശ് രാജാവിന്റെ രാജധാനിയിൽ സേവകനായി. ആര്? ഉത്തരം: മൊർദ്ദെഖായി. രണ്ടിന്റെ അഞ്ച് ആറ്. ക്വസ്റ്റ്യൻ: അഹശ്വേരോശിന്റെ അന്തഃപുരപാലകൻ ആര്? ഉത്തരം: ഹേഗായി. രണ്ടിന്റെ മൂന്ന് എട്ട്. ക്വസ്റ്റ്യൻ: മൊർദ്ദെഖായിയുടെ പിതാവാര്? ഉത്തരം: യായീർ. രണ്ടിന്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ഷിമെയിയുടെ കൊച്ചുമകൻ ആര്? ഉത്തരം: മൊർദ്ദെഖായി. രണ്ടിന്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ഷിമെയിയുടെ പിതാവിന്റെ പേരെന്ത്? ഉത്തരം: കീശ്. രണ്ടിന്റെ അഞ്ച്.
ക്വസ്റ്റ്യൻ: ഈ യുവതി രൂപവതിയും സുമുഖിയുമായിരുന്നു. ഏത് യുവതി? ഉത്തരം എസ്ഥേർ രണ്ടിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: എസ്ഥേർ എന്ന പേരിൻ്റെ അർത്ഥം എന്ത്? ഉത്തരം നക്ഷത്രം. ക്വസ്റ്റ്യൻ: എസ്തേറിൻ്റെ മറുപേരെന്ത്? ഉത്തരം ഹദസ്സെ, രണ്ടിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: മൊർദെഖായി തനിക്ക് മകളായിട്ടെടുത്തതാരെ? ഉത്തരം എസ്തേറിനെ, രണ്ടിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: മൊർദെഖായിയും എസ്തേറും തമ്മിലുള്ള ബന്ധം എന്ത്? ഉത്തരം മൊർദെഖായിയുടെ ചിറ്റപ്പൻ്റെ മകളാണ് എസ്ഥേർ, രണ്ടിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: എസ്ഥേർ ആരുടെ വിചാരണയിലാണ് രാജധാനിയിൽ ആയിരുന്നത്? ഉത്തരം ഹേഗായി, രണ്ടിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: എസ്തേറിനെ ബോധിച്ച് അവളോട് പക്ഷം തോന്നിയത് ആർക്ക്? ഉത്തരം ഹേഗായിക്ക്, രണ്ടിൻ്റെ എട്ട് ഒൻപത്. ക്വസ്റ്റ്യൻ: എസ്തേറിന് ഏഴ് ബാല്യക്കാരത്തികളെ കൊടുത്ത വ്യക്തി ആര്? ഉത്തരം ഹേഗായി, രണ്ടിൻ്റെ എട്ട് ഒൻപത്. ക്വസ്റ്റ്യൻ: എസ്ഥേർ എന്ത് അറിയിക്കരുതെന്നാണ് മൊർദെഖായി അവളോട് കൽപ്പിച്ചിരുന്നത്? ഉത്തരം തൻ്റെ ജാതിയും കുലവും, രണ്ടിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: ശുദ്ധീകരണത്തിനു വേണ്ടി നിയമപ്രകാരം ഓരോ സ്ത്രീക്കും നൽകിയ തൈലം ഏത്? ഉത്തരം മൂർ തൈലം, രണ്ടിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: അഹശ്വേരോശിൻ്റെ വെപ്പാട്ടികളുടെ പാലകൻ ആര്? ഉത്തരം ഷെയസ്ഗസ്, രണ്ടിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: എസ്തേറിൻ്റെ പിതാവിൻ്റെ പേര്? ഉത്തരം അബീഹയിൽ, രണ്ടിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: മൊർദെഖായിയുടെ ചിറ്റപ്പൻ? ഉത്തരം അബീഹയിൽ, രണ്ടിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: എസ്തേറിനെ അഹശ്വേരോശ് രാജാവിൻ്റെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടു ചെന്നതെന്നാണ്?
ഉത്തരം തൻ്റെ വാഴ്ചയുടെ ഏഴാം ആണ്ട് തേബേത്ത് മാസമായ പത്താം മാസത്തിൽ. രണ്ടിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: അഹശ്വേരോശ് വസ്തിക്ക് പകരം രാജ്ഞിയാക്കിയതാരെ? ഉത്തരം എസ്തേറിനെ. രണ്ടിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: തൻ്റെ സകല പ്രഭുക്കന്മാർക്കും ഭൃത്യന്മാർക്കും ഭാര്യയുടെ വിരുന്നായിട്ട് ഒരു വലിയ വിരുന്ന് കഴിച്ചതാര്? ഉത്തരം അഹശ്വേരോശ്. രണ്ടിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: അഹശ്വേരോശിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച വാതിൽക്കാവൽക്കാർ ആരെല്ലാം? ഉത്തരം ബിഗ്ദാനും തേരെശും. രണ്ടിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: തൻ്റെ ഷണ്ഡന്മാർ അഹശ്വേരോശിനെ കയ്യേറ്റം ചെയ്യാൻ തരം അന്വേഷിച്ചത് രാജാവിന് അറിവ് കൊടുത്തതാര്? ഉത്തരം മൊർദ്ദെഖായി. രണ്ടിൻ്റെ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ആറിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ബിഗ്ദാനും തേരെശിനും അവസാനം എന്ത് സംഭവിച്ചു? ഉത്തരം രണ്ടുപേരെയും കഴുവിന്മേൽ തൂക്കിക്കളഞ്ഞു. രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: ഹാമാൻ്റെ പിതാവ് ആര്? ഉത്തരം ആഗാഗ്യനായ ഹമ്മെദാഥ. മൂന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ഹാമാനെ കുമ്പിടാതിരുന്നതാരാണ്? ഉത്തരം മൊർദ്ദെഖായി. മൂന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: മൊർദ്ദെഖായി താൻ യഹൂദനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതാരോട്? ഉത്തരം രാജഭൃത്യന്മാരോട്. മൂന്നിൻ്റെ മൂന്ന് നാല്. ക്വസ്റ്റ്യൻ: അഹശ്വേരോശിൻ്റെ രാജ്യത്തെല്ലായിടവുമുള്ള യഹൂദന്മാരെ നശിപ്പിക്കേണ്ടതിന് തരമന്വേഷിച്ചവൻ ആര്? ഉത്തരം ഹാമാൻ. മൂന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ഓരോ ദിവസത്തെയും മാസത്തെയും കുറിച്ച് ചീട്ടിട്ട ഒരാൾ? ഉത്തരം ഹാമാൻ. മൂന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: യഹൂദന്മാരെ നശിപ്പിക്കുന്നതിനായി സന്ദേശം എഴുതി അയച്ചാൽ എത്ര താലന്ത് വെള്ളി ഭണ്ഡാരത്തിലേക്ക് കൊടുത്തയക്കാമെന്നാണ് ഹാമാൻ രാജാവിനോട് പറഞ്ഞത്? ഉത്തരം പതിനായിരം താലന്ത്. മൂന്നിൻ്റെ ഒൻപത്.
ക്വസ്റ്റ്യൻ: ഏത് പട്ടണമാണ് കലങ്ങിപ്പോയി എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ശൂശൻ പട്ടണം, മൂന്നിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: വസ്ത്രം കീറി രട്ടുടുത്ത് വെണ്ണീർ വാരി ഇട്ടും കൊണ്ട് പട്ടണത്തിൻ്റെ നടുവിൽ ചെന്ന് കയ്പോടെ അത്യുച്ചത്തിൽ നിലവിളിച്ചതാര്? ഉത്തരം മൊർദ്ദെഖായി, നാലിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: രാജാവിൻ്റെ കൽപ്പനയും തീർപ്പും ചെന്ന ഓരോ സംസ്ഥാനത്തും യഹൂദന്മാരുടെ ഇടയിൽ എന്തെല്ലാം ഉണ്ടായി? ഉത്തരം മഹാദുഃഖവും ഉപവാസവും കരച്ചിലും വിലാപവും, നാലിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: ആരുടെ കാലത്താണ് ഓരോ സംസ്ഥാനത്തും യഹൂദന്മാരുടെ ഇടയിൽ മഹാദുഃഖവും ഉപവാസവും കരച്ചിലും വിലാപവും ഉണ്ടായത്? ഉത്തരം അഹശ്വേരോശിൻ്റെ, നാലിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: എസ്ഥേർ ആരെയാണ് കാര്യമറിയാൻ മൊർദ്ദെഖായിയുടെ അടുക്കൽ വിട്ടത്? ഉത്തരം ഹഥാക്കിനെ, നാലിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: യഹൂദന്മാർ മൂന്ന് ദിവസം ഉപവസിച്ചത് ആർക്കുവേണ്ടി? ഉത്തരം എസ്തേറിനു വേണ്ടി, നാലിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: ഞാൻ നശിക്കുന്നു എങ്കിൽ നശിക്കട്ടെ ആര് പറഞ്ഞു? ഉത്തരം എസ്ഥേർ, നാലിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: രാജകൽപ്പന ലംഘിച്ച് രാജസന്നിധിയിൽ കടന്നു ചെന്ന രാജ്ഞി ആര്? ഉത്തരം എസ്ഥേർ, അഞ്ചിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ആരാണ് സന്തോഷവും ആനന്ദവും ഉള്ളവനായി രാജസന്നിധിയിൽ നിന്നും പുറപ്പെട്ടു പോയത്? ഉത്തരം ഹാമാൻ, അഞ്ചിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ഹാമാൻ്റെ ഭാര്യ ആര്? ഉത്തരം സേരെഷ്, അഞ്ചിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: മൊർദ്ദെഖായിയെ തൂക്കിക്കളയേണ്ടതിന് കഴുകുമരം ഉണ്ടാക്കുവാൻ ഹാമാന് ആലോചന പറഞ്ഞു കൊടുത്തതാര്? ഉത്തരം ഭാര്യ സേരെഷും തൻ്റെ സകല സ്നേഹിതന്മാരും, അഞ്ചിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: കഴുമരം ഉണ്ടാക്കിയ രാത്രിയിൽ ഉറക്കം വരാതിരുന്ന രാജാവ്? ഉത്തരം അഹശ്വേരോശ്, ആറിൻ്റെ ഒന്ന്.
ക്വസ്റ്റ്യൻ: രാത്രി ഉറക്കം വരായ്കയാൽ ദിനവൃത്താന്തങ്ങൾ കുറിച്ചു വച്ചിരുന്ന പുസ്തകം വായിച്ചു കേട്ടവൻ ആര്? ഉത്തരം അഹശ്വേരോശ്, ആറിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: രാജാവ് ബഹുമാനിക്കാൻ ഇച്ഛിക്കുന്ന പുരുഷനു വേണ്ടി എന്തെല്ലാം കൊണ്ടുവരട്ടെയെന്നാണ് ഹാമാൻ പറഞ്ഞത്? ഉത്തരം രാജവസ്ത്രവും രാജാവ് കയറുന്ന കുതിരയും അവൻ്റെ തലയിൽ വയ്ക്കുന്ന രാജകിരീടവും. ആറിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: നീ പറഞ്ഞതിൽ ഒന്നും കുറയ്ക്കരുത് എന്ന് ആര് ആരോട് പറഞ്ഞു? ഉത്തരം അഹശ്വേരോശ് രാജാവ് ഹാമാനോട്. ആറിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: ദുഃഖിതനായി തല മൂടിയും കൊണ്ട് വേഗത്തിൽ വീട്ടിലേക്ക് പോയവൻ ആര്? ഉത്തരം ഹാമാൻ. ആറിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: അവൻ യഹൂദ വംശക്കാരൻ ആകുന്നുവെങ്കിൽ നീ അവനെ ജയിക്കുകയില്ല. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ഹാമാൻ്റെ വിദ്വാൻമാരുടെയും ഭാര്യ സേരെഷിൻ്റെയും. ആറിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: എന്നോട് കൃപയുണ്ടെങ്കിൽ എൻ്റെ അപേക്ഷ കേട്ട് എൻ്റെ ജീവനെയും എൻ്റെ ആഗ്രഹമോർത്ത് എൻ്റെ ജനത്തെയും എനിക്ക് നൽകണമേ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം എസ്ഥേർ അഹശ്വേരോശിനോട്. ഏഴിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: വൈരിയും ശത്രുവും ദുഷ്ടനും എന്ന് എസ്ഥേർ രാജ്ഞി വിശേഷിപ്പിച്ചതാരെ? ഉത്തരം ഹാമാനെ. ഏഴിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: രാജാവിൻ്റെയും രാജ്ഞിയുടെയും മുമ്പിൽ ഭ്രമിച്ചുപോയ ഒരാൾ? ഉത്തരം ഹാമാൻ. ഏഴിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ക്രോധത്തോടെ വീഞ്ഞു വിരുന്നു വിട്ട് എഴുന്നേറ്റ് ഉദ്യാനത്തിലേക്ക് പോയ രാജാവ് ആര്? ഉത്തരം അഹശ്വേരോശ്. ഏഴിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: എസ്ഥേർ രാജ്ഞിയുടെ മെത്തമേൽ വീണ് കിടന്നിരുന്ന ഒരു പ്രഭു? ഉത്തരം ഹാമാൻ. ഏഴിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ഹാമാൻ ഉണ്ടാക്കിയ കഴുമരത്തിൻ്റെ ഉയരം? ഉത്തരം അൻപത് മുഴം. ഏഴിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: മോർദെഖായിക്ക് ഹാമാൻ ഉണ്ടാക്കിയതായി അമ്പത് മുഴം ഉയരമുള്ള കഴുമരത്തെപ്പറ്റി രാജസന്നിധിയിൽ ബോധിപ്പിച്ചതാര്?
ഉത്തരം ഹർബോന, ഏഴിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: സ്വയം ഉണ്ടാക്കിയ കഴുമരത്തിൽ തൂക്കപ്പെട്ടവൻ? ഉത്തരം ഹാമാൻ, ഏഴിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: അഹശ്വേരോശ് തൂക്കിക്കൊന്ന മൂന്ന് വ്യക്തികളുടെ പേരുകൾ ബൈബിളിലുണ്ട്. അവർ ആരെല്ലാം? ഉത്തരം ബിഗ്ദാൻ, തേരെശ്, ഹാമാൻ. ക്വസ്റ്റ്യൻ: ഹാമാന്റെ വീട് രാജാവ് ആർക്കാണ് കൊടുത്തത്? ഉത്തരം എസ്ഥേർ രാജ്ഞിക്ക്, എട്ടിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: അഹശ്വേരോശ് ഹാമാന്റെ പക്കൽ നിന്നു എടുത്ത തൻ്റെ മോതിരം ഊരിക്കൊടുത്തതാർക്ക്? ഉത്തരം മൊർദ്ദെഖായിക്ക്, എട്ടിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: എസ്ഥേർ ഹാമാന്റെ വീടിന് മേൽവിചാരകനാക്കിയതാരെ? ഉത്തരം മൊർദ്ദെഖായിയെ, എട്ടിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ഉപായലേഖനങ്ങൾ എഴുതിയതാര്? ഉത്തരം ഹാമാൻ, എട്ടിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: രാജനാമത്തിൽ എഴുതുകയും രാജമോതിരം കൊണ്ട് മുദ്രയിടുകയും ചെയ്ത എന്തിനെയാണ് ആർക്കും ദുർബലപ്പെടുത്തുവാൻ സാധിക്കാത്തത്? ഉത്തരം രേഖയെ, എട്ടിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ബൈബിളിലെ ഏറ്റവും വലിയ വാക്യം? ഉത്തരം എസ്ഥേർ എട്ടിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: യഹൂദന്മാർ ഒന്നിച്ചുകൂടി പ്രതിക്രിയ ചെയ്യാൻ തീരുമാനിച്ച ദിവസം? ഉത്തരം ആദാർ മാസമായ പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതി, എട്ടിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: നീലവും ശുഭ്രവുമായ രാജവസ്ത്രം ധരിച്ചവൻ ആര്? ഉത്തരം മൊർദ്ദെഖായി, എട്ടിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: ചണനൂൽ കൊണ്ടുള്ള രക്താംബരം ധരിച്ചവൻ ആര്? ഉത്തരം മൊർദ്ദെഖായി, എട്ടിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: രാജധാനിയിൽ മഹാനായിരുന്ന ഒരു യഹൂദൻ? ഉത്തരം മൊർദ്ദെഖായി, ഒൻപതിൻ്റെ നാല്.
ക്വസ്റ്റ്യൻ: സകല സംസ്ഥാനങ്ങളിലും കീർത്തി പരന്നത് ആരുടേത്? ഉത്തരം മൊർദ്ദെഖായിയുടെ. ഒൻപതിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: അവൻ മേൽക്കുമേൽ മഹാനായി തീർന്നതുകൊണ്ട് അവൻ്റെ കീർത്തി സകല സംസ്ഥാനങ്ങളിലും പരന്നു. ആരുടെ? ഉത്തരം മൊർദ്ദെഖായിയുടെ. ഒൻപതിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ശൂശൻ രാജധാനിയിൽ യഹൂദന്മാർ എത്ര പേരെയാണ് കൊന്നുമുടിച്ചത്? ഉത്തരം അഞ്ഞൂറ്. ഒൻപതിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ഹാമാന്റെ പുത്രന്മാരെത്ര? ഉത്തരം പത്ത്. ക്വസ്റ്റ്യൻ: കഴിവിലേറ്റപ്പെട്ട അപ്പനും മക്കളും ആരെല്ലാം? ഉത്തരം ഹാമാനും പുത്രന്മാരും. ഏഴിൻ്റെ പത്ത്, ഒൻപതിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: പൂരീം ദിവസങ്ങൾ ഏവ? ഉത്തരം ആദാർ മാസം പതിനാല് പതിനഞ്ച് തീയതികൾ. ഒൻപതിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞ് വിശ്രമിച്ച ദിവസം, ദുഃഖം സന്തോഷമായും വിലാപം ഉത്സവമായി തീർന്ന മാസം തീയതി ഏത്? ഉത്തരം ആദാർ മാസം പതിനാലും പതിനഞ്ചും തീയതികൾ. ഒൻപതിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: പൂരീമാസം സംബന്ധിച്ച കാര്യങ്ങൾ ഉറപ്പാക്കി അത് പുസ്തകത്തിൽ എഴുതിവെച്ചത് ആരുടെ ആജ്ഞയാലാണ്? ഉത്തരം എസ്തേറിൻ്റെ ആജ്ഞയാൽ. ഒൻപതിൻ്റെ മുപ്പത്തിരണ്ട്. ക്വസ്റ്റ്യൻ: ദേശത്തിനും ദ്വീപുകൾക്കും കരം കൽപ്പിച്ച രാജാവ്? ഉത്തരം അഹശ്വേരോശ്. പത്തിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: യഹൂദന്മാരിൽ വച്ച് മഹാനും സഹോദര സംഘത്തിന് ഇഷ്ടനും സ്വജനത്തിന് ഗുണകാംക്ഷിയും തൻ്റെ സർവ്വവംശത്തിനും അനുകൂലവാദിയും ആയിരുന്നവൻ? ഉത്തരം മൊർദ്ദെഖായി. പത്തിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: സ്വജനത്തിന് ഗുണകാംക്ഷിയായിരുന്ന ഒരു യഹൂദൻ? ഉത്തരം മൊർദ്ദെഖായി. പത്തിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: അഹശ്വേരോശ് രാജാവിൻ്റെ രണ്ടാമൻ ആരായിരുന്നു? ഉത്തരം മൊർദ്ദെഖായി. പത്തിൻ്റെ മൂന്ന്.
ക്വസ്റ്റ്യൻ: Bible ഇൽ സ്ത്രീകളുടെ പേരിൽ എഴുതപ്പെട്ട രണ്ടാമത്തെ പുസ്തകം? ഉത്തരം എസ്ഥേർ. ക്വസ്റ്റ്യൻ: എസ്ഥേർ പുസ്തകത്തിലെ ആദ്യ വാക്ക്, അവസാന വാക്ക്? ഉത്തരം: ആദ്യ വാക്ക് അഹശ്വേരോശിൻ്റെ, അവസാന വാക്ക് ആയിരുന്നു. ക്വസ്റ്റ്യൻ: എസ്ഥേർ പുസ്തകത്തിലെ ഏറ്റവും വലിയ അധ്യായമേത്? എത്ര വാക്യങ്ങളുണ്ട്? ചെറിയ അധ്യായമേത്? എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം: വലിയ അധ്യായം ഒൻപത്, മുപ്പത്തിരണ്ട് വാക്യങ്ങൾ. ചെറിയ അധ്യായം പത്ത്, മൂന്ന് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: എസ്ഥേർ Bible ഇലെ എത്രാമത്തെ പുസ്തകം? എത്ര അധ്യായങ്ങളുണ്ട്? എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം: പതിനേഴാമത്തെ പുസ്തകം, പത്ത് അധ്യായങ്ങൾ, നൂറ്റി അറുപത്തിയേഴ് വാക്യങ്ങൾ. Thanks for watching.